ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, അതിപ്പോൾ ഏത് കാര്യമായാലും ആ കാര്യം നിങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ നടന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അതാണ് ഞാൻ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, ഓക്കെ, അത് നിങ്ങൾക്ക് നടക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ലോകത്ത് ജനിച്ച എല്ലാ വ്യക്തികൾക്കും എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ തടസ്സങ്ങളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ 5 പൈസ പോലും മുടക്കില്ലാതെ മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ലോകത്ത് പഞ്ചഭൂതങ്ങൾ, ഓക്കെ, അതായത് ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. അതേപോലെ തന്നെ മനുഷ്യരായ നമ്മളെയും അതുപോലെ മൃഗങ്ങളായ പോലും ഏതൊരു ജീവജാലങ്ങളും പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എന്താണ് പഞ്ചഭൂതം എന്നത്. ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി. ഓക്കെ, ഇത് ഈ പ്രകൃതിയിലുമുണ്ട്, നമ്മളിലുമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രകൃതിയുമായിട്ട് കണക്റ്റഡ് ആണ് നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏത് കാര്യമായാലും അത് ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും നമുക്ക് സാധിച്ചെടുക്കാം, നമുക്ക് സാധിച്ചു കിട്ടും. ഓക്കെ, അതിന് നമ്മളൊന്ന് മനസ്സ് ഒരുക്കിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് കടമുണ്ട്, ഒരുപാട് പേര് ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, എക്സാം ഫെയിലായി പോകുന്നു, അതേപോലെ തന്നെ വിദേശത്ത് പോകണം, അത് നടക്കുന്നില്ല, തടസ്സമാണ്. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം അകന്നു നിൽക്കുന്നു, അതേപോലെ തന്നെ ഡിവോഴ്സായി മാറി നിൽക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ പ്രണയിക്കുന്നവർ തമ്മിൽ ഒരു കാരണവുമില്ലാതെ ബ്രേക്കപ്പായി പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. ഏത് കാര്യമായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതാണ് പോയിന്റ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന, അതിയായിട്ട് ആഗ്രഹിക്കുന്ന ഏത് കാര്യമായാലും വെറും 7 ദിവസം കൊണ്ട് എങ്ങനെ സാധിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വൈകിട്ട്, അതായത് 6:45-ന് ശേഷം, 6:45-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാം. 6:45 മുതൽ, അതായത് വൈകിട്ട് 6:45 മുതൽ രാത്രി 11:45 വരെ സമയമുണ്ട്. ഓക്കെ, ഈ സമയത്തിന് ഉള്ളിൽ വേണം നിങ്ങളിത് ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുളിക്കുക, ഈവനിങ് വൈകിട്ട് കുളിക്കുക, വൈകിട്ട് കുളിച്ച് വൃത്തിയാക്കുക. അതിനുശേഷം ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്ന ആ കാര്യം ചെയ്യും മുമ്പായിട്ട് ഒരു 5 മിനിറ്റ് ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ മനസ്സിൽ പറയുക, അതായത് നിങ്ങൾ മനസ്സുകൊണ്ട് പറയുക, എനിക്ക് ഈ ഒരു കാര്യം സാധിച്ചു കിട്ടണം. കണ്ണ് തുറക്കാൻ പാടില്ല, കണ്ണടച്ചുകൊണ്ട് തന്നെ ഇത് പറയണം. ഓക്കെ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ പറയേണ്ടത്, എനിക്ക് ഈ ഒരു ആഗ്രഹമുണ്ട്, അതെനിക്ക് 7 ദിവസത്തിനുള്ളിൽ സാധിച്ച് കിട്ടണം എന്ന് ആദ്യം പറയുക. അതിനുശേഷം നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് തന്നെ വിഷ്വലൈസ് ചെയ്യുക, അതായത് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക, നിങ്ങൾ കാണുക, നിങ്ങൾ ഏത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക, മനസ്സിൽ കാണുക. ഓക്കെ, അപ്പോഴൊരു ഹാപ്പി, ആ ഒരു ഹാപ്പി മൂഡിൽ ഇരുന്ന് വേണം ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഇടത് കൈ എടുക്കുക, കണ്ടല്ലോ, ഇടത് കൈ. ഓക്കെ, വലത് കൈയല്ല, ഇടത് കൈ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ കൈയുടെ ഈ ഭാഗം, നമ്മൾ ഈ പൾസ് നോക്കുന്നില്ലേ, വാതം പിത്തം കഫം ആണേ, ഇതാണോ വാതം പിത്തം കഫം, ഇങ്ങനെ പൾസ് നോക്കുന്നില്ലേ, ആ പൾസ് നോക്കുന്ന മോഡലിൽ വിരൽ വെക്കുക, ഈ 3 വിരലും വെക്കുക. ഓക്കെ, ഈ 3 വിരലും വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ നെടുവിരൽ, അതായത് നമ്മൾ നെടുക്ക് വെച്ചിട്ടില്ലേ, ഇത് 1 2 3, ഓക്കെ, 3 വിരലുണ്ട്. ഈ രണ്ടാമത്തെ വിരലുള്ള ഭാഗത്ത് വേണം എഴുതേണ്ടത്. അത് എന്താണ് എഴുതേണ്ടത് ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരും, നിങ്ങൾ നോക്കുക. ആ നമ്പർ, ഓക്കെ, അതൊരു ഏഞ്ചൽ നമ്പറാണ്. ആ നമ്പര് നിങ്ങൾ എഴുതണം. എഴുതേണ്ടത് കണ്ടോ, ഇവിടെ നിന്ന് ഈ ഭാഗം മുതൽ ഇവിടെ വേണം ആ നമ്പർ എഴുതാൻ. കണ്ടോ, ഈ ഭാഗം മുതൽ ഇങ്ങോട്ട് നമ്പർ എഴുതുക. പച്ച മഷി പേന കൊണ്ട് വേണം എഴുതാൻ. ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ എഴുതുക, കിടന്ന് ഉറങ്ങുക, കിടന്ന് ഉറങ്ങുക. അപ്പോൾ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ അങ്ങനെ നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് പച്ച മഷി പേന കൊണ്ട് ആ നമ്പർ എഴുതുക. ഇങ്ങനെ 7 ദിവസമാണ് എഴുതേണ്ടത്. ഈ 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾക്ക് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നിരിക്കും. ഇത് പറയാൻ കാരണം എനിക്കും ഒരുപാട് തടസ്സങ്ങൾ വരാറുണ്ട്. ഞാനും ഒരുപാട് തടസ്സങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന വ്യക്തിയാണ്. ഇപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാണ് ചെയ്യുന്നത്. ഇത് ഉറപ്പായിട്ടും ഫലിക്കും. ഇത് ചെയ്തവർക്കൊക്കെ ഫലിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും ഫലിക്കും, 100% ഉറപ്പ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അത് മറക്കരുത്. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് നമ്മുടെ അറിവുകൾ, നല്ല അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ചെയ്യുക. 5 പൈസ പോലും നിങ്ങൾക്ക് മുടക്കില്ല. 5 പൈസ മുടക്കുണ്ടോ? ഇല്ലല്ലോ. 5 പൈസ പോലും നിങ്ങൾക്ക് മുടക്കില്ല. ഓക്കെ, നിങ്ങളിത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.